എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതുതായിട്ടായിരിക്കും നമ്മുടെ ചാനലിൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇപ്പോൾ കുറേ നാളായി ക്ലീനിങ് വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇന്ന് ഞാനൊരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ട് തന്നെ പിള്ളേർ രണ്ടും എഴുന്നേക്കാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഇപ്പോഴാണ് വിരിച്ചിടുന്നത് കേട്ടോ.
ആദ്യം തന്നെ ഞാൻ എന്താ എൻ്റെ റൂമാണ് ക്ലീൻ ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എൻ്റെ വീഡിയോസ് കൃത്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഞാൻ ഈ റൂമിലേക്ക് വാങ്ങിച്ച സാധനങ്ങൾ കൂടുതലും ഓൺലൈനായിട്ടാണ്. കർട്ടൻ, അതുപോലെ ലാമ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചത് ഓൺലൈനായിട്ടാണ്. ഈ ഓൺലൈനായിട്ട് വാങ്ങിച്ച പ്രോഡക്റ്റൊക്കെയും ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മാസമായി കാണും. ഇതുവരെയായിട്ട് ഒരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഞാൻ ഈ കർട്ടൻ ആയാലും ലാമ്പായാലും ലാമ്പ് ഞാൻ അങ്ങനെ കത്തിച്ച് ഉപയോഗിക്കാറ് കുറവാണ് കേട്ടോ. ഞാനവിടെ ഭംഗിക്ക് മാത്രമായിട്ട് വെച്ചതാണ്. അതിനൊന്നും ഇതുവരെയായിട്ടൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അടിച്ചു വാരിയിടുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത് ജനലിൻ്റെ സൈഡിലൊക്കെ നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് കച്ചിനും ആൻറ്റിക്കും നല്ല ചുമയും ഉണ്ട്. അപ്പോൾ ഞാനത് കയ്യോടെ ഒന്ന് ക്ലീൻ ചെയ്തിരുന്നുണ്ട്.
മക്കളെ കിടക്കുന്ന
റൂമായതുകൊണ്ട് തന്നെ ഞാൻ ഈ വിൻഡോ തുറക്കൽ ഭയങ്കരമായിട്ട് കുറവാണ്. പക്ഷേ ഇത് എവിടുന്നാണ് ഇത്രയും പൊടികൾ കയറുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിതാ ഈ ബ്രഷ് വെച്ച് കയ്യോടെ ഒന്ന് പൊടികളൊക്കെ തട്ടി കൊടുക്കുന്നുണ്ട്.
ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളൊക്കെ പുറത്തേക്ക് വന്ന് കാണിച്ചു തുടങ്ങുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ എനിക്ക് കല്യാണം കഴിയുന്നതിന് മുന്നേ ഉണ്ടായ പ്രശ്നമാണ് അലർജിയും അതുപോലെ തന്നെ വയറുവേദനയൊക്കെ കേട്ടോ. എനിക്ക് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഈ വയറുവേദന പൂർണ്ണമായും മാറിയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ഡെലിവറിക്ക് ഈ രണ്ട് പ്രശ്നവും പോയതാണ്. പിന്നെ സെക്കൻഡ് ഡെലിവറി ആയപ്പോൾ ഇതാ അലർജിയുടെ പ്രശ്നം വന്നു തുടങ്ങിയിട്ടുണ്ട്. വയറുവേദന ചെറുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് നടുവേദന ഉണ്ടോയെന്ന്. എൻ്റെ ഡെലിവറി രണ്ടും അടുത്തടുത്തുണ്ടായതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതുവരെയായിട്ട് നടുവേദന വലുതായിട്ടൊന്നും പറയത്തക്കയൊന്നും ഉണ്ടായിട്ടില്ല.
നടുവേദന കൊണ്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇനി എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ല കേട്ടോ. നമുക്കിപ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്.
അതിനെക്കുറിച്ച്
എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് വഴി എന്നോട് ചോദിക്കാൻ വിട്ടുപോകണ്ട. വിൻഡോ ഒക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ നേരെ ഇതാ അടിച്ച് വാരിയിടുന്നുണ്ട്. അപ്പോൾ ആൻലിയും കച്ചും നല്ല കളിയിലാണ്. ആൻലിക്കാണെങ്കിൽ ഈ പൊടി പാറിക്കഴിഞ്ഞാൽ അപ്പം തുമ്മൽ തുടങ്ങും. അതുകൊണ്ട് ഈ ഭാഗത്തേക്കേ ഞാൻ കയറ്റിയിട്ടില്ല കേട്ടോ.
ഇപ്പോൾ പുറത്തേക്ക് എങ്ങോട്ടും പോവാതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിടക്കുന്നുണ്ട്. എനിക്ക് ഈ ഒരു ഭാഗം ഇപ്പോൾ ക്ലീൻ ചെയ്യേണ്ട പണിയേ ഉണ്ടാവാറില്ല. എനിക്കൊരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ് ഇത് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്, ആമസോൺ വഴി വാങ്ങിച്ചതാണ്.
കാണാനൊക്കെ ഭയങ്കര ക്യൂട്ടാണ്. അപ്പോൾ ഞാനിത് നാട്ടിൽ നിന്ന് ഒരുപാട് തവണ ഞാൻ ഡബിൾ ടേപ്പ് വാങ്ങിച്ചു. അപ്പോൾ അതത്ര വലിയ നന്നായിട്ട് ഒട്ടി നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ എന്താ വേറെ ഒന്ന് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്. ഇത് അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേലെയുള്ള ഗ്ലാസ് പേപ്പർ മാറ്റി കഴിഞ്ഞാൽ നമുക്കിത് രണ്ട് സൈഡും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഞാൻ മുന്നേ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്ന റൂം ഡെക്കറേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഡബിൾ ടാപ്പ് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് പൊട്ടി താഴെ വീഴേണ്ട അവസ്ഥയിലായിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അതിൻ്റെ ബാക്ക് സൈഡ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റൂമിലെ ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതാ ഓരോ റൂമായിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്.
നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി എന്നെ അറിയിക്കാൻ വിട്ടുപോകണ്ട. നമ്മളെ വീഡിയോസിനെല്ലാം കമൻറ്റ്സ് വരുന്നത് വളരെ കുറവാണ് കേട്ടോ. ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ കമൻറ്റ്സ് വരാറുണ്ട്. ഇങ്ങനെ Day in my life ചെയ്യുന്ന സമയത്ത് കമൻറ്റ്സ് വരാറ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം.
ക്ലീൻ ചെയ്തിട്ട്
റൂം ഞാൻ എന്താ അപ്പം തന്നെ ഒന്ന് റൂമിൻ്റെ ഡോറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി അടിച്ച് വരുന്ന സമയത്ത് അതിലേക്ക് പൊടികൾ കയറണ്ടെന്ന് കരുതിയിട്ടാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പുറത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നേ.
രാവിലത്തെ നടത്തമൊക്കെ കഴിഞ്ഞിട്ടുള്ള കിടത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കുറച്ച് നേരം ടി വി കണ്ട് അങ്ങനെ ഇരിക്കും. ചില സമയത്ത് അങ്ങനെ ഉറങ്ങിപ്പോവുകയും ചെയ്യും. ഇന്ന് മഴയായതുകൊണ്ട് പിള്ളേരൊന്നും കളിക്കാനുണ്ടായില്ല. അതിൻ്റെ കിടത്താണ് നിങ്ങൾ ഈ കാണുന്നത്.
ബോറടിച്ചിരിക്കുന്ന
വേണ്ടിയിട്ട് പാവം തോന്നിയിട്ട് ഞാൻ എന്താ അച്ഛൻ കൊണ്ടുവന്ന കളർ ബോക്സ് ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി കുറച്ച് നേരം അതിനെ കൊണ്ട് കളിച്ച് നല്ല ഉറക്കമായിട്ടുണ്ട് രണ്ടുപേരും കൂടി. ഉറക്കത്തുനിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് ഫുഡ് കൊടുത്ത രണ്ടുപേരും കഴിക്കില്ല. പിന്നെ ഞാൻ കരുതി രണ്ടുപേരും ഇനി നന്നായിട്ട് ഉറങ്ങട്ടെ, ഉറങ്ങി എഴുന്നേറ്റ് അവരെ സമയമാകുമ്പോൾ അവർ ഭക്ഷണം കഴിക്കട്ടെ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ സൈഡിലായിട്ടൊന്ന് പില്ലോ കവർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആൻലിക്കുട്ടി താഴെ വീഴുന്ന ചാൻസ് കൂടുതലാണ് കേട്ടോ. അവൾ തിരിഞ്ഞു മറിഞ്ഞങ്ങനെ കിടക്കും.
രണ്ടുപേരും നല്ല ഉറക്കമായപ്പോൾ ഞാൻ എന്താ ഒന്ന് മുടിയൊക്കെ കെട്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ടൗണ് വരെ പോവേണ്ട ആവശ്യമുണ്ട്, മില്ലിൽ പോകേണ്ട ആവശ്യമുണ്ട് കേട്ടോ അരി പൊടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇന്നത്തെ കിച്ചണിലെ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് രണ്ടുപേരും കൂടി വീട്ടിൽ തന്നെ ആയതുകൊണ്ട് തന്നെ വീഡിയോസും എടുക്കുന്നില്ല. അപ്പോൾ മൊത്തം എനിക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ കരുതി കിച്ചണിലെ പരിപാടികളൊക്കെ പതുക്കെ ചെയ്യാമെന്ന്. ഫുഡൊക്കെ നേരത്തെ ആയിട്ടുണ്ടായിരുന്നു. ഞാനത് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണേ. ഞാൻ ഫുഡ് കഴിക്കുന്ന സമയം കൊണ്ട് അമ്മ ഇതാ അരി പൊടിക്കാനുള്ള അരികൾ അരിയൊക്കെ കഴുകി വെക്കുന്നുണ്ടായിരുന്നേ. ഇവിടുന്ന് കഴുകിയ അരി ചെറുതായിട്ടൊന്ന് വെള്ളം പോയതിന് ശേഷമാണ് പൊടിക്കാനായിട്ട് കൊണ്ടുപോകാറ്. വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയാണ് നമ്മുടെ മില്ല് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മില്ലിൽ പോയി വന്ന് പിന്നെ നേരത്തെ പഴം പൊരിക്കാനായിട്ട് പോവാണ്. നല്ല പഴുത്ത പഴം ഇരിപ്പുണ്ടായിരുന്നു. മക്കൾ രണ്ടുപേരും എഴുന്നേറ്റിട്ടില്ല, നല്ല ഉറക്കമാണ് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു സന്ധ്യ ആയപ്പോൾ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എന്താ പഴമൊക്കെ ഇതുപോലെ ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇന്ന് ഗോതമ്പ് പൊടിയിലാണ് ഞാൻ പഴം പൊരിച്ചെടുക്കാനായിട്ട് പോകുന്നത്. പഴം പൊരിക്കുന്ന സമയത്ത് ടേസ്റ്റ് കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി നല്ല പഴുത്ത പഴമാണെങ്കിലല്ലേ, അങ്ങനെയാകുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം പഴം എന്തായാലും പഴുത്തിരിപ്പുണ്ടായിരുന്നു. നാളെ കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നിനും കൊള്ളാതാവും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ പഴം പൊരിക്കാമെന്ന് കരുതിയത്. പിന്നെ ആൻറ്റിക്കുട്ടിക്കും കച്ചുനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പഴം പൊരിച്ചത്. അപ്പോൾ അമ്മയും അച്ഛനും കൂടി ഇതാ പറമ്പിലൊക്കെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാണ് നേരെ പറമ്പിലോട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്താ ഇതായിട്ട് ചായ വെക്കാമെന്ന് കരുതി ചായ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്നത് റൂബിയുടെ ഓയിലാണ്. വെളിച്ചെണ്ണക്കൊക്കെ ഒരുപാട് പൈസ ആയതുകൊണ്ട് വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കുന്ന ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ റൂബിയുടെ ഓയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഗോതമ്പ് പൊടിയിൽ ഉണ്ടാക്കിയതിനെ കൊണ്ട് വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. ഞാൻ കരുതി വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല എന്നാണ് കരുതിയത്. ആ ഒരു ഗോതു ഗോതമ്പ് പൊടീൻ്റെ ഒരു പച്ച ചൊയ ഉണ്ടാവുമല്ലോ, അതുണ്ടാവുമെന്നാണ് കരുതിയത് കേട്ടോ. വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടായില്ല. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇവിടെ കഴിയാറായിട്ടുണ്ട്. വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ ഇത് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ വിട്ടുപോകണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായും കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. Tata, bye, see.